ഹായ് പ്രിയപ്പെട്ടവേഴ്സ്, പലരും നഴ്സറി തുടങ്ങുന്നത് കണ്ടിട്ട് ലക്ഷങ്ങൾ മുടക്കി നഴ്സറി തുടങ്ങി പരാജയം ഏറ്റുവാങ്ങി അടച്ചുപൂട്ടുന്ന ഈ കാലഘട്ടത്തിൽ താമസിച്ചിരുന്ന വാടക വീടിനോട് ചേർന്ന് ചെറിയ രീതിയിൽ തുടങ്ങിയ നഴ്സറിയിൽ മറ്റു ചെടികൾക്കൊപ്പം നമ്മളൊക്കെ വെറും നിസ്സാരമെന്ന് കരുതുന്ന പത്തുമണിച്ചെടി, അതും പ്രധാനമായി ഓൺലൈൻ വിപണിയിലൂടെ വിൽപ്പന നടത്തി സ്വന്തമായി സ്ഥലവും വീടും സമ്പാദിച്ച് തന്റെ വിജയ സാമ്രാജ്യം കെട്ടിപ്പൊക്കിയ ഒരു വീട്ടമ്മയെയും അവർക്ക് കൈത്താങ്ങായി നിൽക്കുന്ന രണ്ട് മക്കളെയും കാണാനും അവരുടെ വിജയഗാഥ അറിയാനുമാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾ ഏവർക്കും ഹാർദവമായ സ്വാഗതം.
Sundry Likes, കണ്ടതെല്ലാം കണ്ടന്റ്.
ഹായ് പ്രിയപ്പെട്ടേഴ്സ്, അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഒരു നേഴ്സറിയിലാണ്. അപ്പൊ നേഴ്സറി എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് ചെടികളുണ്ടെങ്കിലും പത്ത് മണിച്ചെടിയിലൂടെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പത്ത് മണിച്ചെടിയിലൂടെ വിജയം കൈവരിച്ച ഒരു വീട്ടമ്മയാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. അപ്പൊ നമുക്ക് ആളെ പരിചയപ്പെടാം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പൊ ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. പേര്
ഷീ മേരി ഷീബ എന്നാണ് പേര്.
പേര്
ഞാൻ താമസിക്കുന്നത് പട്ടിമറ്റം മൂവാറ്റുപുഴ റൂട്ടിൽ മംഗലത്ത് നട എന്ന് പറയുന്ന സ്ഥലത്താണ്.
നമ്മളിപ്പോ നഴ്സറികൾ നാട്ടിൽ എവിടെയും കുറേ അടുത്ത് പല പല നഴ്സറികളുണ്ട്. അപ്പൊ നമ്മുടെ ഈ നഴ്സറി അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടിരിക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് എന്ത് കാര്യത്തിലായിരിക്കും?
അത് എന്ത് കാര്യത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിതൊരു ഞാനിത് ചെയ്തേക്കുന്ന ഒരു നേഴ്സറി കൺസെപ്റ്റിലല്ല ഇത് ചെയ്തേക്കുന്നത്.
ആ, ഓക്കെ.
അപ്പൊ വീട്ട് ഇത് ഞാൻ പറമ്പ് പാട്ടത്തിനെടുത്തേക്കുന്ന പറമ്പാണ്. ഇത് ആറുമാസം ഇതിനകത്ത് പത്തുമണി ചെടികൾ ചെയ്യും, ബാക്കി ആറുമാസം നമ്മൾ ഇതിനകത്ത് പച്ചക്കറികൾ ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. വർഷത്തിൽ രണ്ട് ഇതായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഒന്നും ഇല്ലാത്തവര് പെട്ടെന്ന് കണ്ടുപിടിക്കും എനിക്കൊരു നേഴ്സറി ചെയ്യാം എന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടാവും.
ആ, ഉം, ഉം,
പക്ഷെ നേഴ്സറി ചെയ്യാം എന്നൊരു തോന്നൽ ഉണ്ടാകുമ്പോഴത്തേക്ക് ഒരിക്കൽ നമ്മൾ നേഴ്സറി ചെയ്യുമ്പോൾ ഒന്നുകിൽ ഓൺ പ്രോപ്പർട്ടിയിലായിരിക്കും, അല്ലെങ്കിൽ വാടകയ്ക്കെടുത്ത പ്രോപ്പർട്ടി ആയിരിക്കും.
ഉം, ഉം.
എങ്ങനെയായാലും നമ്മൾക്ക് ഏറ്റവും ചെലവ് കുറച്ച് ചെയ്തില്ലെങ്കിലാണ് ഇപ്പൊ നമ്മൾ എറണാകുളം ജില്ലയിൽ തന്നെ ഒരുപാട് നേഴ്സറികൾ പൂട്ടി പോകുന്നുണ്ട്.
ആ, അതെ അതെ.
അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എടുക്കുന്ന തറയുടെ വാടക, നമ്മൾ ജോലിക്കാർക്ക് കൊടുക്കുന്ന കാശ്, പിന്നെ നമ്മൾ ഇറക്കി വെക്കുന്ന ചെടികൾ വിറ്റുപോയില്ലെങ്കിൽ അതൊരു നഷ്ടം.
ഉം, ഓക്കെ.
ഇവിടെ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്.
ഉം,
ഇവിടെ ഞാൻ ആറ് പറഞ്ഞല്ലോ, ആറുമാസം പച്ചക്കറി ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴും തന്നെ അന്വേഷിക്കും നമുക്ക് എവിടെ നിന്നൊക്കെ പത്തുമണി ചെടികൾ ശേഖരിക്കാൻ പറ്റുമെന്നുള്ള അടുത്ത സീസണിലേക്കുള്ളത്. അപ്പം പച്ചക്കറി തീരുന്നതിനോടൊപ്പം തന്നെ മണ്ണൊരുക്കുന്നു.
അതിന്റെ ഉം,
നമ്മൾ എല്ലാ വർഷവും നൂറ്റി മുപ്പത് വെറൈറ്റിയാണ് പത്തുമണികൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒത്തിരി നമ്മൾ പത്ത് സെന്റിലൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് മീലിബഗ് പോലുള്ള അസുഖങ്ങൾ പടർന്ന് പിടിച്ചു കഴിഞ്ഞാൽ എല്ലാ ചെടികൾക്കും അത് ബാധിക്കും.
ഉം.
അപ്പൊ അതുകൊണ്ട് ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടുള്ള കുറെ ഐറ്റം ഒഴിവാക്കി.
ആ
പിന്നെ ആൾക്കാർക്ക് എപ്പോഴും റോസാപ്പൂ പോലെ നല്ല അടുക്ക് പത്തുമണി, നമ്മുടെ പണ്ട് കാലത്തെ പത്തുമണി പോർട്ട്ലുക്ക, പോർട്ട്ലുക്കയാണ് കൂടുതലും ആവശ്യപ്പെടുന്നത്.
ആ അതെ അതെ.
അപ്പൊ അതിന്റെ കൂടുതൽ കളറുകൾ കൊണ്ടുവന്നിട്ട് നമ്മൾ അതാണ് ഈ പ്രാവശ്യം കൂടുതലും ചെയ്തേക്കുന്നത്.
ഉം ഉം ആ പോട്ട്ലുക്കയാണ്. ഉം.
ഒരു അമ്പത് വെറൈറ്റി മാത്രമേ ഈ തവണ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പൊ
ഈ ടോട്ടൽ ഇതിൽ എത്ര വെറൈറ്റീസ് ഉണ്ട് ഈ പത്ത് മണിച്ചെടി തന്നെ?
പത്ത് മണിയിൽ നമുക്കിപ്പോ നൂറ്റി മുപ്പത് വെറൈറ്റി ഉണ്ട്. പക്ഷെ അത് കൂടുതലും സെൻസിറ്റീവ് ആണ്, അസുഖങ്ങൾ വരുന്നുണ്ട്.
സെൻസിറ്റീവ് ആണ്. ആ ഈ അസുഖങ്ങൾക്കൊക്കെ കൂടുതൽ വരാൻ ചാൻസ് ഉണ്ടോ?
ആ അത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോളിനേഷൻ നടന്ന് അടുത്ത വർഷത്തേക്ക് അതിന്റെ സീഡ് വീണ് പുതിയ പുതിയ വെറൈറ്റീസ് നമുക്ക് ഉണ്ടായി കിട്ടും.
ആ
ശരിക്കും നമുക്കിത് ഒരു ഒക്ടോബർ തൊട്ട് നമുക്ക് ജൂൺ മാസം വരെ ഒരു ആറു മാസമാണ് ഇതിന്റെ സീസൺ.
ആ
ഈ ആറു മാസം നമ്മളൊരു നേഴ്സറി കൺസെപ്റ്റ് ചെയ്യുമ്പോൾ ഒരു കവറിനകത്ത് നമ്മൾ മണ്ണുത്തിയിലൊക്കെ പോയി ഒരു കവറിനകത്ത് ഒരു രണ്ടോ മൂന്നോ കൊമ്പ് കുത്തിയത് മേടിച്ചുകൊണ്ട് വന്ന് നേഴ്സറിയിൽ അവിടെ നിന്ന് പത്ത് രൂപയ്ക്ക് കൊണ്ടുവരും, ഇരുപത് രൂപയ്ക്ക് നേഴ്സറിയിൽ വിൽക്കും.
ഓക്കെ. ഉം. ആ ഉം.
അതിപ്പോ വിറ്റ് പോയില്ലെങ്കിൽ അവിടെ അത് ഒന്നുകിൽ നാശമായി പോകും, അല്ലെങ്കിൽ ഡെഡ് മണി ആയിട്ട് ഇരുന്ന് പോകും, അങ്ങനെയൊക്കെ നഷ്ടം വരും.
ഇരുന്ന് പോവും. ഉം.
ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ണിനൊരു കുളിർമയും വരുന്ന ആൾക്കാർക്ക് ഒരു സന്തോഷവും കിട്ടത്തക്ക രീതിയിൽ ഇങ്ങനെ നട്ടുവെക്കും.
കാരണം ഇത്രയും കളർഫുൾ ആണല്ലോ, പല പല കളർഫുൾ ആണ്.
ആ കളർഫുൾ ആയിട്ട് നട്ടുവെക്കും.
അതാണ് നമുക്ക് ഇതില് ഇതിന്റെ ഈ വിപണി എങ്ങനെയാണ്? ഇത് നമ്മുടെ മാർക്കറ്റിംഗ് പ്രധാനമായിട്ടും ഓൺലൈൻ ആണോ?
വിപണി ആ ബിസിനസ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു ഒരു മേഖലയാണ് ഓൺലൈൻ മേഖല.
ഓൺലൈൻ മേഖല.
അപ്പൊ നമ്മള് ഏത് രീതിയിൽ ഇപ്പം ഇൻസ്റ്റയുണ്ട്, അതേപോലെ ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ആ ഒത്തിരി ഇതുണ്ട്.
ആ സോഷ്യൽ മീഡിയ ഇത്രയും സജീവമാണല്ലോ.
അപ്പൊ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാര് അൻപത് കളർ ചെടി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അഞ്ഞൂറ് രൂപ കിട്ടും.
ആ
ഒരു കളറിന് പത്ത് രൂപ വെച്ച് അഞ്ഞൂറ് രൂപ. ഇതിപ്പോ ഒരു ഏഴ് വർഷം കൊണ്ട് ഇത് പത്ത് രൂപ തന്നെയാണ് എമൗണ്ട് വരുന്നത്.
ആണല്ലേ?
ഓൺലൈൻ ചെയ്യുമ്പോൾ തന്നെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ വന്ന് മേടിക്കാൻ പറ്റൂലേന്ന് ചോദിക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ വന്ന് മേടിക്കാം.
ഓക്കെ.
നമ്മൾ ഓൺലൈൻ വഴിയെന്ന് വെച്ചാൽ D T D C courier വഴിയാണ് അയച്ചു കൊടുക്കുന്നത്.
അയച്ചു കൊടുക്കുന്നത്
കേരളത്തിനകത്തേക്കും പുറത്തേക്കും അയച്ചു കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്
ആ നമ്മളിതിന്റെ കട്ടിങ്സ് ആണ് അയച്ചു കൊടുക്കുന്നത്.
ആണല്ലേ?
ഒരു കൂടുതലും ആവശ്യക്കാര് ഇപ്പൊ ഈ പോർട്ട്ലുക്ക വെറൈറ്റിയാണ് ആവശ്യപ്പെടുന്നത്. കാരണം അത് മഴയെ പ്രതിരോധിച്ച് നിൽക്കും, ചൂടിനെയും പ്രതിരോധിച്ച് നിൽക്കും.
ആ ആ ഇത് ഇത് ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ? ഇത് ഇത് എന്തൊക്കെ വെറൈറ്റി ആണ് ഇതിന്റെ? ഈ പറഞ്ഞല്ലോ സിംഗിൾ പെറ്റൽ ഡബിൾ പെറ്റൽ
ആ ചേട്ടാ, ഇത് ഇത് നമുക്ക് ടിയാര എന്ന് പറയുന്ന വെറൈറ്റിയാണ് ടിയാര. ഈ ടിയാര തന്നെ നാരോ ലീഫാണ്, പോർട്ട്ലുക്കയുടെ പോലെ തന്നെ ലീഫ് നാരോ വരും.
ടിയാര. ആ ഓക്കെ.
ഈ ടിയാര ഡബിൾ ഷെയ്ഡ് ആണ്, കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ തന്നെ നമുക്ക് പെറ്റൽസ് കൂടിയതാണ് ഈ കാണുന്ന ഈ പ്ലാന്റ് കണ്ടോ?
ആ ആ ആ ഇതല്ലേ?
ആ ഇത് പോർട്ട്ലുക്കയില് സെയിം പ്ലാന്റ് തന്നെ അടുക്കടുക്കായിട്ട് വരുന്നത്.
ആ ആ
ഇത് ചൂട് കൂടുതലായതുകൊണ്ടാണ് ചെറിയ ഫ്ലവർ, അല്ലെങ്കിൽ വലിയ ഫ്ലവർ ആയിരിക്കും.
ആ ആണല്ലേ?
അതുപോലെ തന്നെ അത് കണ്ടോ, പോർട്ട്ലുക്കയില് അടുക്ക് ഫ്ലവർ ആണ് ആ കാണുന്നത്.
ആ കാണുന്നല്ലേ?
ആ അതിന്റെ തന്നെ സിംഗിൾ പെറ്റൽ ടിയാരയാണ് നമുക്ക് ഈ കാണുന്നത്. സിംഗിൾ പെറ്റലിന്റെ ടിയാരയാണ്.
സിംഗിൾ പെറ്റലിന്റെ ടിയാരയാണിത്.
അതേപോലെ എല്ലാ വെറൈറ്റിക്കും ഡബിൾ പെറ്റലും ഉണ്ട്, സിംഗിൾ പെറ്റലും ഉണ്ട്.
സിംഗിൾ പെറ്റലും ഉണ്ട്. ഓക്കെ, ഇതൊക്കെ നമുക്ക് പലർക്കും ഇത് അറിയില്ലായിരിക്കുമല്ലോ ഈ കാര്യങ്ങളൊക്കെ.
അറിയത്തില്ല.
അപ്പൊ ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു, ഈ വേരിയന്റ് ഏതൊക്കെയാണെന്ന് ഇത്?
ചേട്ടാ, ഇതെല്ലാം പോർട്ട്ലുക്ക വെറൈറ്റി ആണ്.
ആ
ഈ പോർട്ട്ലുക്കയിൽ തന്നെ രണ്ട് രീതിയുണ്ട്. ഇത് പ്ലെയിൻ ആണ്.
ആ ഏത് ഇത് പ്ലെയിൻ ആണ്.
ഏ ഇത് പ്ലെയിൻ ആണ്. അതേ പൂ തന്നെ ആ പ്ലെയിൻ്റെ തന്നെ ഉള്ളില് ഡിസൈൻ ഉള്ളതാണിത്.
ആഹാ, ഓക്കെ ഓക്കെ.
കണ്ടോ, Full design. അതുപോലെ തന്നെ ഈ ചെടികൾക്കും പ്ലെയിനും ഉണ്ട് ഡിസൈനും ഉണ്ട്.
ഓ, അങ്ങനെയുണ്ടല്ലേ.
ആ യെല്ലോ ഫ്ലവർ തന്നെ നമുക്ക് നാല് വെറൈറ്റി വരുന്നുണ്ട്. യെല്ലോ തന്നെ നാല് വെറൈറ്റി വരുന്നുണ്ട്.
ആ, യെല്ലോ തന്നെ നാല് വെറൈറ്റി ഉണ്ട്.
യെല്ലോ തന്നെ നാല് കളർ ഷെയ്ഡായിട്ട് നാലെണ്ണം വരുന്നുണ്ട്.
അങ്ങനെ ഈ ഡാർക്ക് യെല്ലോ അങ്ങനെ ഉണ്ടോ?
Dark yellow, Light yellow, പിന്നെ അതേപോലെ മാമ്പഴ യെല്ലോ, ഓറഞ്ച് ഷെയ്ഡ് ചേർന്നത്, അങ്ങനെ മിക്സഡ് ആയിട്ട് എല്ലാം ഉണ്ട്, ഇവിടെ ഉണ്ട്.
dark yellow. ആ ആഹാ, അതെല്ലാം നമുക്കിവിടെ ഉണ്ട്. ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ വൈറ്റ് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. നമ്മുടെ പ്യുവർ വൈറ്റും വരുന്നുണ്ട്.
ആ, ഒരു മിനിറ്റ് ഒന്ന്. ആ, അപ്പൊ ഇതാണ് മഞ്ഞയുടെ
ഇത് മഞ്ഞയുടെ വെറൈറ്റി ഷെയ്ഡുകളാണിത്.
ആ ആ ഏഴ് ടൈപ്പ് ഉണ്ട്.
ഏഴ് ടൈപ്പ്. ആ മഞ്ഞയുടെ വിവിധ ഷെയ്ഡുകളാണ് ഈ വരുന്നത്.
ആ, ഓക്കെ, ഏഴ് ടൈപ്പ് നമ്മുടെ ഇപ്പൊ ഇത് ഇതിലുണ്ട്.
ഇത് ഏഴ് ടൈപ്പ് നമുക്ക് വരും. ആ ഏഴ് ടൈപ്പും ഉണ്ട്.
ആ, ഇനി മറ്റേ വേറെ ഏതാ?
പിന്നെ അതുപോലെ തന്നെ പണ്ട് കാലത്തുണ്ടായിരുന്ന വൈറ്റ് ആണ് ഈ കാണുന്നത്. പക്ഷെ ഇപ്പം വരുന്നത് അതേപോലെ തന്നെ ഉള്ളിൽ ഗ്രീനും കൂടി വരുന്നത്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ അത് ഇത് നമുക്ക് പിങ്കിന്റെ വിവിധ വെറൈറ്റീസ് ആണ് ഈ കാണുന്നത്.
ആ, കാണുന്നല്ലേ
ആ പിങ്കിന്റെ അതുപോലെ എല്ലാ കളറിന്റെയും കളർ വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ലൈൻസ് വരുന്നത് നമുക്കുണ്ട്.
ഉണ്ട്. അപ്പൊ ഇതിന്റെ നന എങ്ങനെയാ?
നമുക്ക് നനയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പെട്രോൾ ഒഴിച്ചിട്ടാണ് നനയ്ക്കുന്നത്. അപ്പം ഡെയിലി ഒരു ലിറ്റർ പെട്രോൾ വീതം വേണ്ടി വരും. അപ്പം മാക്സിമം കുറച്ചേ നനയ്ക്കുള്ളൂ. കൂടുതൽ നനവ് കൊടുത്തു കഴിഞ്ഞാൽ ചെടിയിൽ പൂക്കൾ കുറയും.
പെട്രോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് മോട്ടർ അടിച്ച്
മോട്ടർ പെട്രോൾ മോട്ടർ വെച്ചാണ് അടിക്കുന്നത്, വേറെ സൗകര്യം ഇല്ലാത്തതാണ്.
ആ എടുക്കണം അല്ലേ? വെള്ളത്തിന്റെ സോഴ്സ് ഉണ്ടോ ഇവിടെ അടുത്ത്?
തോട്ടിൽ നിന്ന് അടിക്കും, തോട്ടിൽ നിന്ന് അടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്.
തോട്ടിൽ നിന്ന് എടുക്കാം. ആ
അപ്പോൾ നമ്മൾ എത്രത്തോളം നന കുറയ്ക്കുന്നോ അത്രത്തോളം പൂക്കളുണ്ടാവും. അപ്പൊ കുറേ ആൾക്കാർ പറയാറുണ്ട് ചെടി മാത്രം പിടിച്ചു നിൽക്കുന്നു, പൂക്കളുണ്ടാവുന്നില്ല.
ആ
അപ്പൊ അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്.
ആ ആ
ഒന്ന്, തണലുള്ള സ്ഥലത്തായിരിക്കും ചെടി നിൽക്കുന്നത്.
ഓക്കെ
അപ്പൊ തണലില്ലാത്ത സ്ഥലത്താണ് ചെടി നിൽക്കുന്നതെങ്കിൽ വെള്ളം വാട്ടറിങ് കൂടുതലായതുകൊണ്ടാണ്. അപ്പൊ വെള്ളം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കൾ വന്നോളും.
ഓക്കെ, അതൊരു പുതിയ അറിവാണല്ലേ.
ഇത് അടുത്ത കുറച്ച് വെറൈറ്റികളാണ്. അപ്പൊ അതൊന്ന്
ഇതൊക്കെ ഒന്ന് പറഞ്ഞു.
ഇത് നമ്മളെ പർസനലിൽ വരുന്ന ഇത് ലോലിപോപ്പ് എന്ന് പറയുന്ന വെറൈറ്റിയാ. ഇത് രാവിലെ വിരിയുന്ന സമയത്ത് നല്ല പ്യുവർ വൈറ്റ് ആയിരിക്കും.
ആ ആ പിന്നെ അത് മാറും
വെയിൽ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ബേബി പിങ്ക് ആയിട്ട് വരും. ഈ മഞ്ഞയെന്ന് വെച്ചാൽ സീറ്റി യെല്ലോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതുപോലെ ഇത് ടൈഗർ സ്ട്രിപ്പ്, ഇത് റോയൽ മജന്ത. ഈ ടൈഗർ സ്ട്രിപ്പിന്റെ പൂവൊക്കെ രണ്ട് ദിവസം ഇതിങ്ങനെ തന്നെ ഈ പൂ നിൽക്കും. ഇത് റോയൽ മജന്ത. ഇപ്പൊ ഇത് ഇത്രയും കഴിഞ്ഞ വർഷമൊക്കെ ആയിട്ട് ഇറങ്ങിയേക്കുന്ന പുതിയ വെറൈറ്റീസ് ആണ്.
ഇതൊക്കെ ഡിമാൻഡുള്ള.
ആ ഇതൊക്കെ ഡിമാൻഡുള്ള വെറൈറ്റീസ് ആണ്.
ഇപ്പൊ നേഴ്സറികളിലൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ട് ചെടികളുണ്ട്. ഏ, എന്നിട്ട് ഈ പത്ത് മണി ഈ ഇങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം എന്താ? ഓ,
അതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഒന്നാമത്തെ കാര്യം സാമ്പത്തികം ഞാൻ പറഞ്ഞു, ആദ്യമേ പറഞ്ഞു, ഒരു നേഴ്സറി കൺസെപ്റ്റ് അല്ല.
ആ ആ
എനിക്ക് എൻ്റെ ഒരു മനസ്സിന്റെ സന്തോഷവും കിട്ടണം, എനിക്ക് കൈ നിറയെ പ്രോഫിറ്റും കിട്ടണം. അപ്പൊ ആ എൻ്റെ കയ്യിലുള്ള തുച്ഛമായ പൈസ കൊണ്ട് എങ്ങനെ എനിക്ക് കാശുണ്ടാക്കാം.
ആ
അപ്പൊ അതില് ഒരു പത്ത് മണിയുടെ ഒരു വെറൈറ്റി കളക്ട് ചെയ്ത് ഞാൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് എനിക്കൊരു ഇരുപതോ മുപ്പതോ രൂപയേ ആവുള്ളൂ. അപ്പൊ ആ പൈസയിൽ നിന്നാണ് ഞാൻ വളർത്തിയെടുത്ത് വേഗം പ്രൊപ്പഗേഷൻ ചെയ്യാൻ നമുക്ക് പറ്റും. മെയിൻ്റെനൻസ് ഈസിയാണ്, പത്ത് രൂപ വെച്ച് വിൽക്കുന്നത്.
ആ
ഉം അപ്പം നേരെ മറിച്ച് എനിക്ക് വേറൊരു ചെടിയുടെ പിന്നാലെ ഞാൻ പോയാൽ ചിലപ്പോൾ എനിക്ക് പ്രൊപ്പഗേഷൻ പാടായിരിക്കും, വിറ്റ് പോയില്ലെങ്കിൽ അതവിടെ ഡെഡ് മണി ആയിട്ടിരിക്കുകയും ചെയ്യും.
ആ
അപ്പൊ ഇതെനിക്ക് ഈസിയാണ്, എനിക്ക് മനസ്സിന് സന്തോഷവും തരുന്നുണ്ട്.
ശരി.
അപ്പൊ നമ്മള് എനിക്ക് ഇപ്പൊ കേരളത്തിലെ വീട്ടമ്മമാരുടെ അടുത്തായാലും പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഓൺലൈൻ എന്ന് പറയുന്ന ഭയങ്കര ഒരു സംഭവമാണ് നമ്മുടെ മുന്നിലുള്ള.
ആ ശരി.
നിങ്ങൾക്ക് വരുമാനം ഇല്ല വരുമാനം ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കരയുന്ന നേരത്ത് ഒരു അമ്പത് ഗ്രോ ബാഗ് സെറ്റ് ചെയ്ത് ഉള്ള സ്ഥലത്ത് ടെറസിന്റെ മുകളിലോ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു അമ്പത് ഗ്രോ ബാഗ് സെറ്റ് ചെയ്ത് ഒരു അമ്പത് കളർ പിടിപ്പിച്ചെടുക്കുക. ആ പിടിപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മാസത്തില് ഒരാൾക്ക് കട്ടിങ് കൊടുക്കാൻ പറ്റിയാലും നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ സേവ് ചെയ്യാൻ പറ്റും.
അതെ. ഉം.
അത് വലിയൊരു കാര്യമാണ്.
പിന്നെ ഈ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ കൂടുതൽ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു
അതെ, എടുക്കാം. നമ്മളിതിന്റെ തലപ്പ് ഒടിച്ചു കൊടുക്കുന്തോറും ഇപ്പൊ ഒരു ഒരു കസ്റ്റമേഴ്സിന് നമ്മളിപ്പോ അമ്പത് കളർ അമ്പത് ചെടിയിൽ നിന്ന് ഒടിച്ചു കൊടുക്കുന്നു. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അത് നമുക്ക് നൂറ് കട്ടിങ്സ് ആയിട്ട് വീണ്ടും വളർന്നു വരുവാണ് ചെയ്യുന്നത്.
മ- വളർത്തുക.
ഈ അമ്പത് കളറിൽ നിന്ന് നൂറ് കട്ടിങ്സ് ആയിട്ട് വീണ്ടും വീണ്ടും പ്രൊപ്പഗേഷനായി തന്നെ പൊട്ടിക്കിളിച്ച് വന്നോളും.
ആ ഉം
അങ്ങനെ ഒരു സാധ്യത വേറൊരു ചെടിയിലും കാണുന്നില്ല.
കാണുന്നില്ല.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ചൂട്, ആഹ് ഇപ്പം നമുക്ക് വില്ലനായിട്ട് വന്നേക്കുന്നത് ചൂട് മാത്രമാണ് വന്നേക്കുന്നത്.
ആ ചോ
കാരണം ചൂടത്ത് ഈ ചൂടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ വൈകിട്ട് വെള്ളം ഒഴിച്ചാലും ചിലതൊക്കെ ചുവട് ചീഞ്ഞു പോവാറുണ്ട്.
ആ
പിന്നെ ഇത്രയും ഇതിൽ ചെയ്തേക്കുന്നതുകൊണ്ട് ഒരു കള നിന്നാലും നമുക്കത് പിഴുതെടുക്കാൻ ബുദ്ധിമുട്ടാണ്, മറ്റുള്ള ചെടിയുടെ വേര് പൊട്ടിപ്പോവും.
ആ, അതിന്റെ വേര് പോ- ആ
പക്ഷെ എങ്കിൽ പോലും നമുക്ക് ഞാനിപ്പം മുന്നോട്ട് നീങ്ങുന്നത് ഈ ഇവര് തരുന്ന ഒരു എന്താ പറയാ, ഇവരാണ് എന്നെ ഇപ്പം ഈ ഒരു സീസണിൽ പിടിച്ചു നടത്തിക്കൊണ്ട് പോകുന്നത്.
പിടിച്ചു നിർത്തുന്നത്.
ഒന്നുമില്ലായ്മയിൽ നിന്നും എന്നെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത് നമ്മുടെ പത്തുമണി ചെടികളാണ്.
അപ്പൊ എത്ര വർഷമായിട്ട് ഷീബ ഇങ്ങനെ ഈ പത്ത് മണി വളർത്തുന്നുണ്ട്?
ഞാനൊരു ഏഴ് വർഷം കൊണ്ട് പത്തുമണി ചെയ്ത് തുടങ്ങിയതാ. ഒരു രണ്ട് മൂന്ന് കളറിൽ നിന്ന് ചെയ്ത് തുടങ്ങിയതാ.
ഉം.
അപ്പൊ എനിക്കും ഒരു ഇൻട്രസ്റ്റ് ആയി, ഒരു വരുമാനം കിട്ടുന്നെന്നുള്ളത് വന്നതുകൊണ്ട് ഞാനൊരു ഏഴ് വർഷം കൊണ്ട് ചെയ്യുന്നു. പക്ഷെ ഒരു മൂന്ന് വർഷം മുമ്പ് ഞാനൊരു ഇരുപത്തിയഞ്ച് സെന്റ് വസ്തു മൊത്തത്തിൽ നൂറ്റി മുപ്പത് വെറൈറ്റി ചെയ്തു.
ആ
അപ്പൊ അതിൽ നിന്ന് എനിക്കൊരു മൂലധനമായിട്ടൊരു മൂന്ന് ലക്ഷം രൂപ അതിൽ നിന്ന് കിട്ടി. ആ പൈസയും ബാക്കി കുറച്ച് സ്വരൂപിച്ചയും ലോണും എല്ലാം ആയിട്ടാണ് ഞാൻ ഇന്ന് കാണുന്ന വീട് വെച്ചതും വസ്തു മേടിച്ചതും എല്ലാം ഇവിടം വരെ എത്തി നിൽക്കുന്നത്. ഇപ്പോഴും ആ ലോൺ കെട്ടിക്കൊണ്ട് പോണത് ഈ പത്തുമണി ചെടികളിൽ നിന്നാ. അപ്പം നെത്തോലി ചെറിയൊരു മീനല്ല എന്ന് പറയുന്ന കണക്ക് പത്തുമണി ചെറിയൊരു ചെടിയല്ല.
ചെടിയല്ല.
നമുക്കൊന്ന് മനസ്സ് വെച്ചാൽ കേരളത്തിലെ എല്ലാ വീട്ടമ്മമാർക്കും അതാത് ജില്ലകളിൽ തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ആ, ഇതിന് നമ്മൾ പത്ത് മണിന്നല്ലേ, പത്ത് മണിച്ചെടി എന്ന് വിളിക്കുന്നത് എന്താ? പത്ത് മണിക്ക് വിരിയുന്ന
ആ, ഇത് പത്തുമണി ചെടി എന്നാണ് പണ്ട് തൊട്ട് ആൾക്കാർ പറയുന്നത്.
പറയുന്നത്
ശരിക്കും നമ്മുടെ പോർട്ട്ലുക്കയാണ് പത്തുമണി ചെടി. അത് പത്ത് മണിക്കേ വിരിയത്തുള്ളൂ. ഏകദേശം ഒരു മൂന്ന് മണി വരെയൊക്കെ പോർട്ട്ലുക്ക നിൽക്കും.
ഉണ്ടാവും,
നേരെ മറിച്ച് ഈ പർസലൈൻ എന്ന് പറയുന്ന വെറൈറ്റി എട്ട് മണിയാകുമ്പം വിരിയും.
വിരിയും. ആ
ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോ തന്നെ അവര് വിരിഞ്ഞ് തീരും.
ആ ദേ ഈ ചെടിയൊക്കെ ഇതൊക്കെ എട്ട് മണിക്ക് വിരിഞ്ഞ് ശരിക്കും പത്ത് മണിയായപ്പോഴത്തേക്ക് കഴിഞ്ഞതാണ് അല്ലേ?
അതൊക്കെ പത്ത് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഈ ചൂടിന്റെ കാഠിന്യം കൊണ്ട് വിരിഞ്ഞ് തീർന്ന് അവരൊക്കെ.
ആ കാ കാടിഞ്ഞ കൊണ്ട് കഴിഞ്ഞാൽ ഇതിന്റെ പൂ കട്ട്, അതങ്ങ് വാടി കഴിയുമ്പോഴേ അതിന്റെ പൂ കട്ട് ചെയ്ത് കളയണമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ, അതെന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പം നമുക്ക് ഇപ്പം ഈ പൂ ഞാൻ കിള്ളി തന്നില്ലേ, അപ്പം ഞാൻ തരാൻ നേരത്തെ സങ്കടമായില്ലേ, അയ്യോ പൂ പൊട്ടിയെന്ന്.
ആ ആ എനിക്ക് സങ്കടമായി പൂ കട്ട്. ആ
ഒരിക്കലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം അത് എത്രത്തോളം പൊട്ടിച്ചു കളയുന്നു, അല്ലെങ്കിൽ എനിക്ക് പൊട്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴത്തേക്ക് കത്രികയ്ക്ക് തലപ്പ് ഭാഗം കട്ട് ചെയ്തും കളയും.
ആ കട്ട് ചെയ്ത് കളയും.
അപ്പൊ ഇരട്ടിയായിട്ട് കട്ടിങ് വന്ന് പൂ ഇരട്ടിയായിട്ട് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തലപ്പ് കിള്ളാൻ ആരും വിഷമിക്കണ്ട.
ഉം.
അപ്പൊ തലപ്പ് കിള്ളിയില്ലെങ്കിൽ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ഞാന്ന് കിടക്കുന്ന കണക്ക് കിടക്കും.
ആ ആ
അപ്പൊ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാൽ ശരിക്കും നിറയെ പൂവായിട്ട് വീണ്ടും വരും.
പൂവുണ്ടാവും. ശരിക്കും നമ്മളത് കട്ട് ചെയ്ത് കളയണം, അപ്പോഴാണ് നമുക്ക് കൂടുതൽ പൂക്കളുണ്ടാവുള്ളൂ.
കട്ട് ചെയ്ത് കളയണം, കട്ട് ചെയ്ത് കളയണം. ആ കട്ട് ചെയ്ത് കളഞ്ഞ് നമ്മൾ പറഞ്ഞ കണക്ക് ചാണകവെള്ളം, യൂറിയ, ഫ്ലവർ വരെ ഡി എ പി അതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുമ്പോൾ നിറയെ ഫ്ലവർ വരും.
ആ ചിലപ്പോ പലരും പറയാറുണ്ട് പത്ത് മണി കൊണ്ടുവച്ചിട്ട് പലയിടത്തും പൂക്കാറില്ലല്ലോ.
പൂക്കാറില്ല.
അപ്പൊ ചിലപ്പോ ഇങ്ങനൊക്കെ ചെയ്യാത്തത് കൊണ്ടായി
അത് ഒന്ന് ഒന്നുകിൽ തണലത്തായതുകൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവര് കറക്റ്റ് ആയിട്ടുള്ള വളം കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം.
ആയി
ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അഞ്ച് ചെടിച്ചട്ടിയിൽ അവർ അവരുടെ സന്തോഷത്തിന് വേണ്ടി നട്ടുപിടിപ്പിക്കുമ്പോൾ അവിടെ ചാണകവെള്ളം പോസിബിൾ അല്ല.
ആയിരിക്കും
അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഡി എ പി മേടിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അല്ലേ? ഉം, ഉം.
അപ്പൊ നിലത്ത് ചെയ്യുന്നവർക്കാണെങ്കിൽ നമുക്ക് ഒത്തിരി ചാണകം എടുത്തിട്ട് ചാണകം കലക്കി കൊടുക്കാം. അപ്പൊ ആർക്കും ലാൻഡ്സ്കേപ്പിങ്ങിന്റെ പോർഷൻ തിരിച്ച് വേണമെങ്കിൽ നമുക്കിത് ചെയ്ത് കൊടുക്കാം.
ആ ആ ശരി.
നല്ല ഭംഗിയായിരിക്കും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക്.
ആ, അതെ അതെ. ഇപ്പൊ ഇവിടെ എങ്ങനെ വെള്ളമൊക്കെ ഇവിടെ നിന്നാണോ?
നമുക്കിവിടെ വെള്ളത്തിന് സൗകര്യക്കുറവാണ്. അപ്പൊ ഈ പാടത്തുനിന്ന് ഇങ്ങനെ പാടത്തിന്റെ ഈ തോട് കാണുന്നില്ലേ, ഇതിപ്പോ ഈ ആൾക്കാർ എടുത്തേക്കുന്നുണ്ടല്ലേ, ഇതേപോലെ നമ്മളും പെട്രോൾ മോട്ടോർ വെച്ചിട്ട് ഇങ്ങനെ മുകളിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ ഇവിടുന്ന്. ആ
അത്രയും ദൂരെ കൊണ്ടുപോയി നനയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഉം. അപ്പൊ ഇതാണ് വെള്ളത്തിന്റെ സോഴ്സ്.
ഇതാണ് വെള്ളത്തിന്റെ സ്രോതസ്. ഇത് നമ്മുടെ മൂവാറ്റുപുഴ ആറിന്റെ കൈവഴിയാണിത്.
ആ
പെരുവാമൂഴി പെരുവാമൂഴി അങ്ങോട്ടൊക്കെ പോകുന്നില്ലേ, പെരുവാമൂഴി തോട്, അതെല്ലാം ഇത് ഇത് പോകുന്ന കൈവഴിയാണ്.
ആ ആ അറിയാം അറിയാം. ആ ഇതാണ്. എടുത്തോട്ടെ?
ഈ വെള്ളത്തിൽ കിടന്ന് നീന്തുന്നതാണ് എന്റെ മോൻ ദീപക്.
ആ
ഇതൊക്കെ ഒരു ഒരു ഹായ് പറഞ്ഞേ.
വെള്ളത്തിൽ ഹായ് പറ, നമുക്കിടാം.
ഒരു ഹായ് പറയാ. ഹായ്.
അവരെ അവരെ ഇഷ്ടത്തിന് വിടുക.
ഉം.
അവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെയൊക്കെ പറിച്ച് വിടുവാണെന്നുണ്ടെങ്കിൽ അവര് മറ്റുള്ള ലഹരിയിലോട്ടോ കാര്യങ്ങളിലോട്ടോ പോവൂല.
അതെ. ഇല്ല. പിന്നെ ഇതൊക്കെ കണ്ടു വളരുന്നോണ്ട് കുട്ടികൾക്കായാലും അതിനോടൊരു താല്പര്യം ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, അതാ ശരിയല്ല.
ഈ ചെടിയും കൃഷി. അപ്പൊ ഇതിനിടയ്ക്ക് കൃഷിയും ചെയ്യാറുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവൻ അവൻ തന്നെയാണ് കൃഷിയിൽ. എനിക്ക് മിക്കപ്പോഴും പേരൊക്കെ മറന്നു പോകും.
മ- മറന്നു. ആ,
അപ്പൊ അവര് തന്നെയാണ് അതിന്റെ പേരൊക്കെ ഓർത്തു വെച്ചെല്ലാം പറയുന്നതും.
പറഞ്ഞു തരുന്നതൊക്കെ
എനിക്ക് പല പേരുകളും ഇപ്പൊ നമുക്ക് ബിഗോണിയയിലാണെങ്കിലും പത്തുമണിയില് ആ, നമുക്ക് പോർട്ട് ആ പോർട്ട്ലുക്ക, സിൻഡ്രല, ജംബോ, അങ്ങനെ ടിയാര, അങ്ങനെ കുറേ വെറൈറ്റി വരുന്നുണ്ട്.
പല വെറൈ ആ ആ ആ
അപ്പൊ നമുക്ക് ആ പേരെപ്പോഴും ഓർക്കൂല. അപ്പൊ അവർക്കാണ് ആ പേരൊക്കെ എപ്പോഴും ഓർമ്മ നിൽക്കുന്നത്.
ഓർമ്മ വരുന്നു.
അപ്പോൾ പ്രിയപ്പെട്ടേഴ്സ്, ഷീബ പാട്ടത്തിനെടുത്ത സ്ഥലത്ത് നടത്തുന്ന പത്ത് മണി ചെടിയുടെ വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? ഇനി നമ്മൾ പോകുന്നത് ഷീബയുടെ വീട്ടിലേക്കാണ്. അവിടെ ബിഗോണിയ ചെടിയുടെ നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്, കൂടാതെ മറ്റു ചെടികളും. അപ്പം ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഇതൊക്കെ പുതിയ വെറൈറ്റിയാ, നല്ല നല്ല ടൈപ്പാ.
അപ്പോൾ thank you for watching. Bye bye.
ഇതിൽ രണ്ട് കളർ വരുന്നുണ്ട്. ഈ ഗ്രേ ഗ്രീനും വരുന്നുണ്ട്, അതിന്റെ ഒരു.